ഈ പട്ടണം ശുദ്ധീകരിച്ച് വെളുപ്പിക്കാൻ ഒരു പദ്ധതി മരിച്ചുപോയ അശോകും സാറും കൂടെ എന്നോട് പറഞ്ഞിരുന്നു.
ഷൺമുഖൻ പക്ഷെ സഹകരിച്ചില്ല ഞങ്ങളോട്. എങ്കിൽ അശോകന്റെ മരണം പോലും സംഭവിക്കില്ലായിരുന്നു.
ആ കുറ്റബോധം എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ. ഇപ്പൊ പറ, മണിക്കൂറുകളുടെ സമയം മതി. ഷൺമുഖൻ ഇറങ്ങും. ഒളിഞ്ഞിരിക്കുന്ന വിഷജന്തുക്കളെല്ലാം കൂടെ പുകഞ്ഞ് വെളിച്ചാടും. കൊല്ലണം, പക്ഷേ സർക്കാർ മുദ്രയുള്ള ആയുധം കൊണ്ട് കൊല്ലണം. പോകേണ്ട വഴികളും കാണേണ്ട ആളുകളെയും ഷൺമുഖം പറഞ്ഞുതരും. പോലീസിൽ ഇപ്പോഴും ശേഷിക്കുന്ന ആമ്പിള്ളേരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അവരെ ഉപയോഗിക്കാവൂ. ഷൺമുഖനോടും യൂണിഫോം എന്താ?
നിയമം അത് അനുവദിക്കുന്നില്ല. അറസ്റ്റ് ചെയ്യാം, മുഖവും മേൽവിലാസവും നോക്കാതെ. അത് ഞാൻ ഉറപ്പു തരാം.
എന്നിട്ടെന്ത് കോപ്പ് കാണിക്കാനാ? ഒരു ദിവസത്തിന്റെ ആയുസുള്ള ഒരു വാർത്ത ഉണ്ടാക്കാനോ? കൊന്ന് തള്ളിയേക്കണം, പറ്റുമെങ്കിൽ പറ.
ഇല്ല ഷൺമുഖൻ, ഗൂണ്ട ആക്ട് നമുക്കിവിടെ നിലവിൽ വന്നിട്ടില്ല.
അപ്പൊ ശരി, സാറിങ്ങനെ മാനത്തോട്ട് നോക്കി നിൽക്കി പടിഞ്ഞാറൻ കാറ്റത്ത് ഗുണ്ടാക്ട് വരുന്നുണ്ടോന്ന് അറിയാൻ. ഷൺമുഖം പോവുക. ഞാനും കൂടെ ചേർന്ന് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ വിഷത്തിന്റെ പൂവും കായും വിടരുന്ന ഒരു മരമുണ്ട്. ഞാനിന്ന് അതിന്റെ കമ്പും കടയും മുറിക്കും. പുറകെ വരരുത്. എന്റെ കോടാലിക്ക് ലൈസൻസ് ഉണ്ടോ, ടാക്സ് കെട്ടിയ രസീതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഷൺമുഖം തുടങ്ങുക.
ഹലോ, ഞാൻ ഓഫീസിലാ.
പോളി എവിടെയാടാ?
ഷറഫ് ഇപ്പൊ വരുന്നാ പറഞ്ഞത്. വന്നാലുടൻ.
ഓഫീസിലിരിക്കുന്ന അത്ര നല്ലതല്ല.
ആ, അവൻ എത്തട്ടെ.
എളുപ്പം മാറിക്കോ.
അവൻ വന്നാ തോന്നണേ. അല്ല, ആരെയും കാണാനില്ല. ഹലോ.
പോളി ഡ്രഗ് പുഷറാണ്. പിന്നെ നീലച്ചിത്രങ്ങളുടെ നിർമ്മാണ വിതരണം, ആൻ ആക്റ്റീവ് ഹോമോസെക്ഷൽ. അത്തരം കേസുകൾ ഒരുപാടുണ്ട് ഇവന്റെ പേരിൽ. ഓട്ടോ രാജു ഓട്ടോ ഡ്രൈവറായിരുന്നു പണ്ട്. പക്ഷേ ഇന്ന് അവന്റെ കയ്യിൽ എന്തിനും തയ്യാറായിട്ടുള്ള 20ഓളം ചെറുപ്പക്കാരുണ്ട്. കുട്ടികളെന്ന് തന്നെ പറയണം, 18-നും 22-നും ഇടയിൽ പ്രായമുള്ള. ഷറഫ് എന്ന ഷറഫുദ്ദീൻ 4 കൊലപാതക കേസിലെ മുഖ്യപ്രതിയായിരുന്നു. പക്ഷേ തികച്ച 4 കൊല്ലം ജയിലിൽ കിടന്നിട്ടില്ല. സബ് ജയിലിലും സെൻട്രൽ ജയിലിലും മയക്കുമരുന്നുകൾ എത്തിക്കുന്ന റാക്കറ്റിന്റെ നേതാവ്.
ഹലോ,
വാ വാടാ കരടി, പറയട്ടെ. ഫുൾ ലോഡ് സാധനമാ നിന്റെ സ്റ്റീൽ ബോഡി മുട്ടി നിൽക്കുന്നേ. ചുണ്ടുവിരലും നനയ്ക്കാ മതി, കരടി നീ കോട്ടടിച്ചു പോകും.
കൊല്ലരുത്.
ഏയ്, നീ ചോദിക്കുന്നതിന് സമാനം പറ. എന്നെ തീർക്കാനുള്ള പദ്ധതിയും പരിപാടിയും അത് നിന്റെ തലേന്നല്ലടാ വന്നത്.
അല്ല, വക്കീലാ. നാഗർകോവിലിൽ നാളെ ഇറക്കിയതും പുള്ളിയാ. ഷൺമുഖേട്ടന്റെ മോളെ തട്ടാൻ പറഞ്ഞതും വക്കീലാ. എല്ലാം അങ്ങേരൊരുത്തനാ.
എന്തിന്?
ഷൺമുഖേട്ടൻ കയറി തിരിയുമെന്നുള്ള പേടിയില് പിന്നെ ഇവിടെ പണിയൊന്നും നടക്കുകയില്ല എന്നുള്ള സ്ഥിതി വരാതിരിക്കാൻ. ഷൺമുഖേട്ടൻ എന്നെ വെറുതെ വിട്. ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. ഇനി ഈ സിറ്റിയിൽ കാണില്ല.
പൊയ്ക്കോ, നിന്റെ കൂട്ടുകാർക്കൊപ്പം കൂടിക്കോ. ഞാനവരെ പറഞ്ഞു വെച്ചിടത്തേക്ക് പൊയ്ക്കോ കരടി.
കരടി ബിജു കൊട്ടേഷൻ ജോലിയിൽ ഇവനാണിന്ന് സുപ്രീം പൊസിഷനിൽ. ആളുകളുടെ ശരീരഭാഗങ്ങൾക്കും ജീവനും വിലവിവര പട്ടികയുമായി 24 മണിക്കൂറും തുറന്നിരിക്കുന്ന ഓഫീസുണ്ട് ഇവന്. കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചറസ്.
പ്രാഞ്ചി, ഞാനടാ.
അളിയ നീ ധൈര്യമായിട്ടിരി. ദാ എന്റെ മുന്നിൽ ജോണച്ചാനുണ്ട്. പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാ ഒരു കമ്പനി പട കാണും അവിടെ. കമ്മീഷണർ കൊടകനെയും പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പോഴും പക്ഷേ അളിയൻ പറഞ്ഞില്ല. എവിടുന്നാ ഭീഷണി? ആരാ ആള്?
പറയാം, സമയം വരട്ടെ.
ഒന്നുകിൽ പടവീടൻ ഇതോടെ കയ്യിൽ ഒതുങ്ങും, അല്ലെങ്കിൽ അവൻ പെട്ടി കീറും. തമ്പുരാനെ, നിനക്ക് സ്തോത്രം.
യെസ്, ഉറങ്ങാൻ പോയിക്കൊള്ളൂ mister Padaveedan. Higher level instructions. Minister Francis ആണ് പ്രധാനമായിട്ടും. ഞങ്ങളിവിടെ ഉണ്ട്. ഞാനും പോകുന്നില്ല. നിങ്ങൾ ഉറങ്ങി എന്നറിയും വരെ.
Thanks a lot mister Chankappa.
Good night.
ഷൺമുഖൻ.
അതെ sir, HC Shanmughan on duty. ഇതെന്തിനാ സാറേ? ഞാൻ അംഗരക്ഷകനല്ലേ, പാറാവുകാരൻ. പടവീടൻ സാറിന്റെ ദേഹത്തൊരു ഈച്ച പോലും വന്നിരിക്കാതെ നോക്കേണ്ട കാവൽ സംഘത്തിൽപ്പെട്ടയാള്. മാറ്റിപ്പിടി, പൊട്ടും ലോഡല്ലേ.
അതെ, ഫുൾ ലോഡാ. നീ പണി തുടങ്ങി നിറഞ്ഞപ്പോ നിറച്ചു വെച്ചതാ. ആ പിള്ളേരെ നാലിനെ നീ ഞവളിയല്ലടാ.
പിള്ളേര് ആയി ഗുണയന്മാര്. പോവാൻ പറഞ്ഞാ നല്ല ഭാഷയിൽ. വള്ളക്കൂലിക്കും പിന്നെ ഏതെങ്കിലും നാട്ടിൽ ചെന്ന് സെറ്റാവുന്നവരെ ചെലവിനുള്ളത് അതും കൊടുത്തു. അവർക്ക് വേണ്ട, അവർക്കെന്റെ ചാവ് കാണണം, പുലകുളി അടിയന്തരത്തിന് ചോറും തിന്നണം. തന്തയില്ലാ പടപ്പുകളുടെ അഹങ്കാരം. ചങ്കിനും പള്ളയ്ക്കും ഉണ്ട കയറ്റി തന്നെ കൊണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന്മാര് നോക്കിയപ്പോ കൊല്ലാനും വളർത്താനും ഒടേതമ്പരാൻ ലൈസൻസ് കൊടുത്തുവിട്ട പടവീടൻ സാറിനെ കണ്ടുള്ളൂ. അതിന്റെയും മുകളിൽ തൃക്കണ്ണ് തുറന്നാൽ സർവ്വതും ചാമ്പലാക്കാൻ ശേഷിയുള്ള പരമശിവന്റെ പുത്രൻ ഷൺമുഖനെ അവര് മറന്നുപോയി. മറവിക്ക് ചിലപ്പോഴൊക്കെ നല്ല ശിക്ഷ മരണമാണ്.
അതെ, ഈ പട്ടണത്തിലെ ചവറ്റുകൊട്ടയിലേക്ക് ആരോ വലിച്ചെറിഞ്ഞവനെ കൂടെ കൂട്ടി കൂടപ്പിറപ്പിന്റെ സ്നേഹം തന്ന് ഇന്നത്തെ വിശ്വരൂപത്തിലേക്ക് വളർത്തിയ നിന്റെ മച്ചാനെ നീ മറന്നു. പിന്നിട്ട കാലത്തിനെ, നടന്ന വഴികളെ നീ മറന്നു. മരണം തന്നെയാ മറവിക്ക് ശിക്ഷ.
പടവീടാ, നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ? നീ എന്റെ തോളിൽ കൈയിട്ട് കുമ്പാരി എന്ന് വിളിച്ചപ്പോഴൊക്കെ നിനക്ക് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒന്നുകിൽ ഒരാളുടെ ജീവൻ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പെട്ടിയിലോ പത്തായത്തിലോ ഇരിക്കുന്ന പണം. മുനമ്പത്തെ മീൻ നാറുന്ന ചെറ്റക്കുടലിൽ നിന്ന് ഈ മണിമാളികയിലേക്ക് ഒരു രാത്രി വെളുത്തപ്പം ഷിഫ്റ്റ് ചെയ്തവനല്ല നീ. ഷൺമുഖന്റെ കൈക്കരുത്തും ചങ്കുറപ്പും വിറ്റും പണയം വെച്ചും കിട്ടിയതിന്റെ നടുക്കണ്ടം തിന്ന് വളർന്നവനാ നീ.
ഞാൻ സമ്മതിക്കും, എനിക്കതിൽ അപമാനമില്ല. കൊലക്കത്തി പായും മുമ്പുള്ള ഈ സമയം നീ പറയുന്ന എന്തും ഞാൻ കേൾക്കും.
സമയം, മരണത്തിന് മുമ്പുള്ള സമയം, അതിൽ നമുക്ക് തുല്യാവകാശം. ഈ മുറിവിട്ട് ഒരാൾ മാത്രമേ ജീവനോടെ പുറത്തു പോകൂ.
പോയിന്റ് ബ്ലാങ്കിൽ എന്റെ തോക്കിന് മുന്നിൽ നിന്നാ നീ ഇത് പറയുന്നത്.
ആയുധം ആവശ്യത്തിന് ഉപകരിക്കാത്ത സന്ദർഭങ്ങളും ചിലപ്പോൾ വരും. ഒരത്താഴം കഴിഞ്ഞാ ക്രിസ്തു ശിഷ്യന്മാരോട് പിരിയുന്നത്. നമുക്ക് ഓരോന്ന് പഠിപ്പിച്ചാലോ?
പിന്നെന്താ, ഒന്നോ രണ്ടോ ആകാം. ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കുടി കുമ്പാരി.
എന്താ മച്ചാനെ കൈ പറിച്ചോ?
ബലിയാണെങ്കിലും പോറ്റുന്ന ക്ടാവിന്റെ കഴുത്തെ കൈവെക്കാൻ പോകുമ്പോ ഒരു വിറ വരും. പൊട്ടിയത് പോട്ടെ, ഇത് പിടി.
നിന്റെ ഈ ആത്മവിശ്വാസം ഞാൻ അതാണ് ആദ്യം ഇഷ്ടപ്പെട്ടതും ബഹുമാനിച്ചതും.
നീ പറഞ്ഞ മീനാറുന്ന കൂരേന്ന് യാത്ര തുടങ്ങുമ്പോ കൈ കരുതാൻ അതൊന്നേ ഉണ്ടായിരുന്നുള്ളൂ ക്യാപിറ്റലായിട്ട്, ആത്മവിശ്വാസം. പിന്നെ ലഹരിയോടുള്ള അടങ്ങാത്ത ആർത്തി. എനിക്ക് ലഹരി അധികാരമായിരുന്നു. ഭരിക്കാൻ, ശിക്ഷിക്കാൻ, ഒരു പട്ടണത്തിലെ ഏതൊരു മനുഷ്യജീവന്റെയും തലവര മാറ്റി എഴുതാൻ കഴിയുന്ന അധികാരത്തിന്റെ ലഹരി. റിഹാബിലിറ്റേഷൻ സെന്ററിൽ ചികിത്സയില്ലാത്ത കടുത്ത രോഗമാണത്. ഞാനതിനെ സ്നേഹിക്കുന്നു, അതിൽ ജീവിക്കുന്നു. ആ എന്നോടാ നീ പറഞ്ഞ എല്ലാം വെച്ച് കെട്ടി പൂട്ടാൻ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാ? ഡെവിൻ കാർലോസ് പടവീടൻ എന്ന മാനസാന്തരം എന്ന മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നു എന്ന് ഗേറ്റിൽ ബോർഡേജ് വെച്ചിട്ട് ഇതിനകത്ത് കഴിഞ്ഞോളണമെന്നോ? ഡെവിൾ, അതായിരുന്നു കോളേജ് കാലത്തിന്റെ ഇരട്ടപ്പേര്. ഡെവിൻ കാർലോസിന്റെ ചുരുക്കം. ഞാൻ ആ പേരിനെ സ്നേഹിക്കുന്നു ഷൺമുഖ.
എടാ ചെകുത്താന് പിറന്ന ചെകുത്താനെ, എന്നിട്ട് എന്തെല്ലാം നേടി നീ? ഈ ചുവരുകൾക്ക് ഇട്ടിരിക്കുന്ന കുപ്പായത്തിനും തിന്നുന്ന ചോറിനും ചോരയുടെ രുചിയും മണവുമല്ലേടാ. കട്ടും കടത്തിയും നീ ഉണ്ടാക്കിയ നോട്ടുകെട്ടുകൾക്ക് മുകളിൽ എന്നെങ്കിലും നീ സ്വസ്ഥമായി കിടന്നുറങ്ങിയിട്ടുണ്ടോ? ചെയ്ത പാവങ്ങൾക്കൊക്കെ ശമ്പളം പറ്റിയവരാ നമ്മള്. മിണ്ടാനും കേൾക്കാനും ത്രാണിയില്ലാത്തൊരു കൊച്ചിന്റെ രൂപത്തിൽ എനിക്കും കട്ടിൽ ചങ്ങലയിൽ കിടക്കുന്ന ഭാര്യയും ആ പാവം മോനും നിനക്കും. മാനസാന്തരം നീ എത്ര അറപ്പോടെ പറയേണ്ട വാക്കല്ല. മനുഷ്യനായി, ഒരു വെറും മനുഷ്യനായി ജീവിക്കാൻ എന്നെ വിട്ടേക്കെന്നേ നിന്നോട് ഞാൻ പറഞ്ഞുള്ളൂ. അതിന്റെ പേരിൽ നീ എനിക്ക് വിധിച്ച ശിക്ഷ മരണമായിരുന്നു. ഇല്ല പടവീട, ഷൺമുഖനല്ല ചാവേണ്ടത് നീയാണ്. എന്നെ കൊല്ലാൻ പാണ്ടികളെ ഇറക്കിയതിന്റെ മറുപണിയല്ലിത്. നീ ഇനി വേണ്ട. മറ്റൊരു പടവീടന്റെ ഉയർപ്പ് വരെയുള്ള കാലമെങ്കിലും ഈ പട്ടണം സ്വസ്ഥമായി ഉറങ്ങുകയും ഉണരുകയും ചെയ്യട്ടെ. കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട, നിനക്കും.
തിരനിറച്ച തോക്കൊരെണ്ണം എന്റെ എളിയിലിരിപ്പുണ്ട്. പക്ഷേ ക്ലോസ് റേഞ്ചിൽ കരച്ചിൽ കേൾക്കാൻ നീ ഒരുത്തനെ ചങ്കിൽ കത്തിവെച്ച് തുരന്നില്ലേ? ഇത് അവന് വേണ്ടിയാ.
Sir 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 sir.
Yes, that's him, Shanmughan.
എന്താണ് സാർ ഇതിന്റെയൊക്കെ അർത്ഥം? ഈ നഗരത്തിൽ ജീവിക്കുക എന്നത് ദുസ്സഹമായിരിക്കുകയാണല്ലോ. ഗുണ്ടകൾക്കും ക്രിമിനൽ മാഫിയയ്ക്കും നഗരത്തിന്റെ പോലീസ് മേധാവി കീഴടങ്ങിയിരിക്കുകയാണോ?
ഒരേ ദിവസം നഗരത്തിൽ പലയിടത്തായി 5 കൊലപാതകങ്ങൾ. എന്താണ് മിസ്റ്റർ കമ്മീഷണർ താങ്കൾക്ക് പറയാനുള്ളത്?
May I talk?
Please sir.
ഒരേ ദിവസം നടന്ന 5 കൊലപാതകങ്ങൾ. ഞങ്ങൾ അന്വേഷണത്തിലാണ്.
ഇതൊരു പതിവ് ഡയലോഗല്ലേ?
Let me talk mister. ഗുണ്ടാ റാക്കറ്റിലെ പ്രധാനികളാണ് കൊല്ലപ്പെട്ടവരിൽ 3 പേർ. ഒരാൾ അവരുടെ ലീഡറാണ്. ഇന്റേണൽ ഇഷ്യൂസ്, ചേരിപ്പോര്, അതാണ് റീസൺ.
അപ്പോൾ പടവീടൻ വക്കീൽ?
അധോലോകത്ത് നടക്കുന്ന ചേരിപ്പോരും അദ്ദേഹവുമായി ബന്ധമൊന്നുമില്ലല്ലോ.
ആ മരണത്തെക്കുറിച്ചും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ലഭിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങളെ സമയത്ത് അറിയിക്കും.
ആരെങ്കിലും സംശയം?
ഇല്ല, that's all.
Karikkamuri Shanmughan, അയാൾക്കുള്ള ഇൻവോൾവ്മെന്റ് അങ്ങനെ റൂമർ ഉണ്ടല്ലോ.
റൂമറുകളുടെ പുറകെ പോകൽ നിങ്ങളുടെ ജോലിയാണ്. You do that. Police എന്നും സത്യത്തിന്റെ പുറകെയാണ്. The press meet is over.